ഷുഗർ ഉള്ള ആളുകൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എപ്പോഴും ചോദിച്ച് കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് അപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഫ്രൂട്ട്സ് കഴിക്കാം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കാം ഞാൻ ഡോക്ടർ ജിഷ്മായി ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ വണ്ടൂർ അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്ലഡിൽ ഫ്രൂട്ട്സിന്ന് അകരണം ചെയ്യുന്ന ഷുഗറിൻ്റെ അളവ് പതുക്കെയുള്ള ഭക്ഷണങ്ങൾ അതാണ് എന്താ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഫ്രൂട്ട്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പോഷൻ ആണ് അതായത് എത്രത്തോളം കഴിക്കുക എന്നുള്ളത് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് സെലക്ട് ചെയ്തുകൊണ്ട് മാത്രം ഉള്ള ആളുകൾക്ക് അത് ഒരുപാട് കഴിക്കുക എന്നുള്ള അർത്ഥമില്ല അത് നമ്മൾ ചെയ്യേണ്ടത് പോർഷൻ സൈസ് എപ്പോഴും ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗത്തിൽ ഒതുങ്ങുന്ന രീതിക്ക് വേണം ഷുഗറുള്ള അല്ലെങ്കിൽ ഒരുപാട് മധുരമുള്ള പഴങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഫ്രൂട്ട്സ് ജ്യൂസായിട്ട് കഴിക്കുന്നതിനേക്കാളും എപ്പോഴും ആ ഫ്രൂട്ട് അതുപോലെ കഴിക്കുന്നതാണ് നല്ലത് ജ്യൂസ് ഒഴിവാക്കുക അല്ലെങ്കിൽ ക്യാൻഡ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ജ്യൂസസ് ഒഴിവാക്കിയിട്ട് അത് കിട്ടുന്ന അതേപോലെ തന്നെ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത് പിന്നെ അടുത്തൊരു എന്ന് പറയുന്നത് വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുക അപ്പോൾ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് തന്നെയുള്ള ഒരു പഴം തന്നെ കഴിച്ചുകൊണ്ടിരിക്കാണ്ട് അത് രണ്ട് ഐറ്റം അറ്റ് എ ടൈമ് രണ്ടെണ്ണമുള്ള രീതിക്ക് കഴിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം എന്നുള്ളത് പോഷൻ സൈസ് കണ്ട്രോൾ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു അപ്പോൾ അത് അതിലെന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കണ്ട ശേഷം മാത്രം ഏത് ഏതൊക്കെ ഫ്രൂട്ട്സ് സ്വന്തം ഷുഗർ ലെവലിനനുസരിച്ച് അതിനു പറ്റി ഡയറ്റ് തിരഞ്ഞെടുത്ത ശേഷം മാത്രം ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഷുഗർ ഉള്ളവർ മെയിനായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട പഴങ്ങളെന്ന് പറയുന്നത് പനാന അല്ലെങ്കിൽ പഴം എന്നൊക്കെ പറയുന്ന നേന്ത്രപ്പഴം അങ്ങനത്തെ പഴം ഇതിൽ വരുന്ന ഫ്രൂട്ട്സ് പിന്നെ മാങ്ങ ചക്ക അതുപോലെ ഈ സപ്പോട്ട അങ്ങനെ ഒരുപാട് മധുരം ഉള്ള പഴങ്ങളാണ് ഒഴിവാക്കേണ്ടത് അതിൽ ജാക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ ചക്ക എന്നൊക്കെ പറയുന്ന പഴത്തിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് ഉള്ളത് കാരണം അതുപോലെ മാങ്ങയിലൊക്കെ ഒരുപാട് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായ കാരണം ഈ ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നല്ലതായിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പേരക്ക പേരക്ക എന്ന് പറയുമ്പോൾ ഒരുപാട് പഴുത്ത പേരക്കയല്ല ഒരു മോഡറേറ്റ് പഴുപ്പ് ചനച്ചതെന്നൊക്കെ പറയുന്ന ആ ഒരു പരുവായിട്ടുള്ള പേരക്ക ഉൾപ്പെടുത്താം പിന്നെ നെല്ലിക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് പിന്നെ പപ്പായ ആപ്പിൾ ഇതൊക്കെ കഴിക്കാം ആപ്പിൾ തന്നെ തൊലിയോടുകൂടി ആപ്പിൾ കഴിക്കുന്നതാണ് നല്ലത് പപ്പായം ഒരുപാട് പഴുത്തത് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക പപ്പായ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ അതിലും ഷുഗർ കണ്ടന്റ് കൂടുതലാണ് അതും ഈ ഗോവ പറഞ്ഞ കൂട്ടത്തില് ഒരു ഇടത്തരം മധുരമുള്ള ഒരു ജനിച്ച പരുവത്തിലുള്ള ഫ്രൂട്ട്സാണ് ഇൻക്ലൂഡ് ചെയ്യാൻ നല്ലത് പിന്നെ പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സ് എപ്പോഴും വേറെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കുക അപ്പോൾ ഷുഗർ അബ്സോർബ് ചെയ്യുന്നതിൻ്റെ സമയം കുറച്ച് കുറച്ച് കുറച്ചിട്ട് കിട്ടും പെട്ടെന്ന് ആകിരണം ചെയ്യാതെ പതുക്കെ മാത്രം ആകിരണം ചെയ്ത് പോകും പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങുകയാണ് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണെന്നൊക്കെയുള്ള രീതിക്ക് നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ച് തുടങ്ങി അങ്ങനെ ആവുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്ക് ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അത് നമ്മൾ കൺട്രോൾ കൺട്രോളില്ലാത്ത രീതിക്ക് കഴിച്ച് പോയി കഴിഞ്ഞാൽ അറിയാത്ത ഒരു പ്രശ്നം വരരുത് അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഈ ഷുഗർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ചെക്കപ്പ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കണം എന്നാണ് നേരത്തെ പറഞ്ഞത് അത് കിട്ടി അതുപോലെ തന്നെ കഴിക്കുക ജ്യൂസ് ആക്കുന്നതിനേക്കാളും ഒക്കെ നല്ലത് ഫ്രഷ് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഡ്രൈഡ് ഫ്രൂട്ട്സ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക ഡ്രൈഡ് ഫ്രൂട്ട്സ് ആകുമ്പോൾ അതിൽ ഷുഗർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഷുഗർ കണ്ടന്റ് ഉണ്ടാകും അപ്പോൾ റോ ആയിട്ടുള്ള കിട്ടി അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് അതും ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് തന്നെയാണ് ഡയബറ്റിക് ായിട്ടുള്ള ആളുകൾ കഴിക്കേണ്ടത് ഗർഭാവസ്ഥയിലുള്ള ഷുഗറിനും ഇത് പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ് ഷുഗർ കണ്ടുള്ള ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുക പിന്നെ പോർഷൻ സൈസ് ശ്രദ്ധിക്കുക പിന്നെ വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രസവ സമയത്ത് അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകളിൽ കാണുന്ന ഷുഗറിനും ഇതേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് ഗർഭാവസ്ഥയിലായിരിക്കും മൂന്ന് ടു നാല് മണിക്കൂറിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയാറുള്ളത് ഗർഭ ഗർഭസ്ഥരായിട്ടുള്ള സ്വീകളെടുത്ത് പറയാറുള്ളത് മൂന്നു നാല് അവേഴ്സിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാനാണ് പറയുന്നത് അപ്പോൾ അതിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ള കാരണം അവരും ഈ സിമിക്കൻഡിക്സ് കുറഞ്ഞുള്ള ഫ്രൂട്ട്സ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഇനി അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം താങ്ക്